Hi friends, welcome back to Mazhathulli Creations. വഴിയിൽ ബോധം കെട്ട് വീണ അനൂപിനെ അർച്ചനയുടെ കാറിലേക്കാണ് കയറ്റുന്നത്. പഴയ കാര്യങ്ങൾ ഓർമ്മയില്ലാത്തത് കൊണ്ട് തന്നെ അനൂപിനെ മനസ്സിലാക്കാൻ അർച്ചനയ്ക്ക് കഴിഞ്ഞില്ല. അർച്ചന വീണ്ടും അനൂപിനെ നോക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഗോകുൽ അവിടെ നിന്ന് വണ്ടി എടുത്തു പോകുന്നു. ഈ സമയം സച്ചിയാണെങ്കിൽ ഒരു ഓട്ടം വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിനെ നന്നായിട്ട് അറിയാം സച്ചിക്ക്. അദ്ദേഹം ചോദിക്കുന്നു, സച്ചിയുടെ ഭാര്യയും കുഞ്ഞിനെയും കാണാതായിട്ട് എത്ര വർഷമായെന്ന്. സച്ചി പറയുന്നു, വർഷങ്ങൾ ഒരുപാടായി. പലതവണ ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചതാ, ഇതുവരെ അവരെക്കുറിച്ച് ഒരു വിവരവും കിട്ടിയില്ലേ? ഇല്ല സർ, എല്ലായിടത്തും ഞാൻ ഇപ്പോഴും അവരെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ടാക്സിക്കാരന്റെ വേഷം കെട്ടിയത് തന്നെ അതിനു വേണ്ടിയിട്ടാണ്. അദ്ദേഹം പറയുന്നു, ജീവിതം പലപ്പോഴും ഒരു കാത്തിരിപ്പിന്റെ പരീക്ഷണമാണ്. എന്നെ പോലെ ഒറ്റപ്പെട്ടു പോകുക എന്ന് പറഞ്ഞാൽ അത് മരണപ്പെടുന്നതിന് തുല്യമാണ്. എന്നെങ്കിലും ഒരിക്കൽ ഞാൻ അവരെ കണ്ടെത്തും. അർച്ചനയും മോളും ഇപ്പോൾ എൻ്റെ കൂടെ ഇല്ല. പക്ഷേ ഇപ്പോഴും അവരെൻ്റെ മനസ്സിൻ്റെ പ്രാണൻ തന്നെയാണ്. എൻ്റെ കുഞ്ഞിൻ്റെ കരച്ചിൽ ഇപ്പോഴും എൻ്റെ ചെവിയിൽ മുഴങ്ങുന്നുണ്ട്. എൻ്റെ മനസ്സിൻ്റെ ഓരോ കോണിലും സച്ചേട്ട എന്നുള്ള അർച്ചനയുടെ ആ വിളി മുഴങ്ങി കേൾക്കാണ് എന്നൊക്കെ സങ്കടത്തോടെ സച്ചി പറയുന്നുണ്ട്. അവർ ഈ സമയം അനൂപുമായി ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ് ഗോകുലും അർച്ചനയും. അതേ സ്ഥലത്ത് തന്നെ, അതേ ഹോസ്പിറ്റലിൽ തന്നെ സച്ചിയും എത്തിയിരിക്കുന്നുണ്ട്. സച്ചി അങ്ങോട്ടേക്ക് നോക്കുന്നു. അർച്ചന തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ആളെ മനസ്സിലാകുന്നില്ല. സച്ചി വണ്ടി എടുത്തു പോവുകയും ചെയ്തു. അനൂപിനെയും കണ്ടില്ല. അനൂപിനെ അകത്തേക്ക് കയറ്റിയിരിക്കുന്നുണ്ട്. അർച്ചന പുറത്ത് വെയിറ്റ് ചെയ്യുന്നു. അനൂപിനെ പരിശോധിക്കുന്നുണ്ട്. എന്ത് പറ്റിയതാണെന്ന് ചോദിക്കുന്നു. വഴിയിലെവിടെയോ ഇയാൾ ബോധം കെട്ട് വീണതാണ്, ഇയാളാണ് കൊണ്ടുവന്നത് എന്ന് പറയുന്നുണ്ട് അവിടുത്തെ ഒരാൾ. ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കാമോ, എങ്ങോട്ട് പൊയ്ക്കളയല്ലേ, ഞാൻ വിളിക്കാമെന്ന് ഡോക്ടർ പറയുന്നുണ്ട് ഗോകുലിനോട്. അങ്ങനെ ഗോകുൽ പുറത്ത് നിൽക്കുന്നു. ഡോക്ടർ അനൂപിനെ പരിശോധിക്കുന്നു. അർച്ചന അനൂപിനെ തന്നെ ഇങ്ങനെ ഓർക്കുകയാണ്. കാറിലേക്ക് കയറ്റിയതും അനൂപിന്റെ മുഖവും അങ്ങനെയൊക്കെ ഓരോന്ന്. അദ്ദേഹത്തിന് എങ്ങനെയുണ്ട് എന്ന് ഗോകുലിനോട് അർച്ചന ചോദിക്കുന്നു. ഗോകുൽ പറയുന്നു, ഡോക്ടർ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ആരാണെന്ന് പറഞ്ഞോ? ആ കൂടെ വന്ന ആളെ കാണുന്നില്ലല്ലോ എന്ന് അർച്ചന. അയാൾ എവിടെ പോയി, കാണുന്നില്ല എന്ന് ഗോകുൽ. അയാളോട് ചോദിച്ചാ അറിയായിരിക്കുമല്ലോ ഇത് ആരാണെന്ന് എന്ന് അർച്ചന പറയുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, അയാളെ കണ്ടു കിട്ടിയിട്ട് വേണ്ടേ ചോദിക്കാൻ, അയാൾ സ്ഥലം വിട്ടെന്ന് തോന്നുന്നു. അല്ല, തന്റെ തലവേദന എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു. ചെറുതായിട്ടുണ്ടെന്ന് അർച്ചന പറയുന്നുണ്ട്. നമുക്ക് ഡോക്ടറിന്റെ അടുത്ത് പോയാലോ എന്ന് ഗോകുൽ പറയുമ്പോൾ അർച്ചന പറയുന്നു, ആദ്യം നമുക്ക് ഇദ്ദേഹത്തിന് ബോധം വരട്ടെ, എന്നിട്ട് നമുക്ക് ഡോക്ടറെ കാണാൻ പോകാം, അതുവരെ നമുക്കിവിടെ ഇരിക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ ഇരിക്കുകയാണ്. ഡോക്ടർ പുറത്തേക്ക് വന്നു. പേഷ്യന്റിന്റെ ബന്ധുവാണോ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. അല്ല, വരുന്ന വഴിയിൽ റോഡിൽ ബോധം കെട്ട് കിടന്ന വ്യക്തിയാണ്. പിന്നെ ആരൊക്കെയോ കൈ കാണിച്ചു, ഞങ്ങൾ വണ്ടി നിർത്തി, ആരൊക്കെയോ ചേർന്ന് വണ്ടിയിൽ കയറ്റി, പക്ഷേ കൂടെ വന്ന ആളെ ഇപ്പോൾ കാണുന്നില്ലെന്ന് ഗോകുൽ പറയുന്നു. സോറി, ഞങ്ങൾക്ക് ഡോക്ടർ ഹർഷിനെ ഒന്ന് കാണണമായിരുന്നു, അപ്പോയിന്റ്മെന്റ് എടുത്തിരിക്കുകയാണ്. ഞാൻ അഡ്വക്കേറ്റ് ഗോകുൽ, ഇത് എൻ്റെ വൈഫ് സംവൃത എന്ന് പറഞ്ഞ് ഡോക്ടറെ പരിചയപ്പെടുത്തുകയാണ്. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പോയി ഡോക്ടറെ കണ്ടോളൂ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാമെന്ന് ഡോക്ടർ പറയുകയും ഗോകുലും അർച്ചനയും ഡോക്ടറെ കാണാനായി പോവുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവർ വന്നിരിക്കുന്നത് നേരത്തെ സച്ചി കൊണ്ടുവന്ന അതേ ആളെ തന്നെയാണ്. അദ്ദേഹം ഒരു ഡോക്ടറായിരുന്നു.
സമൃദ്ധ അതാണല്ലേ പേരെന്ന് ചോദിക്കുന്നു. അതെ, ഇത് എൻ്റെ വൈഫാണെന്ന് ഗോകുൽ. തുടർച്ചയായി വരുന്ന തലവേദന അതാണല്ലേ പ്രോബ്ലം എന്ന് ഡോക്ടർ. കുറച്ചു നാളായി ഇത് തുടങ്ങിയിട്ട്, ചില സമയത്ത് എനിക്ക് സഹിക്കാൻ കഴിയില്ല എന്ന് അർച്ചന പറയുമ്പോൾ ബാക്കി ഗോകുൽ തന്നെ പറയുന്നുണ്ട്. കുറച്ചു കാലം മുമ്പേ ഒരു ആക്സിഡന്റ് സംഭവിച്ചിരുന്നു. അപ്പോൾ അതിനുശേഷം പല കാര്യങ്ങളും ഇയാൾക്ക് ഓർമ്മയില്ല. അതിനുശേഷമാണ് ഈ കാര്യം, ഈ തലവേദന വരുന്നത്. അപ്പോൾ ആക്സിഡന്റിന് മുന്നേ ഉള്ള ഒരു കാര്യവും ഓർമ്മയില്ലേ എന്ന് ഡോക്ടർ എടുത്തു ചോദിക്കുന്നു. അർച്ചന പറയാൻ ശ്രമിക്കുമ്പോൾ ഗോകുൽ തന്നെ പറയുകയാണ്, സത്യം പറഞ്ഞാൽ ആ അപകടത്തിന് സമൃദ്ധ രക്ഷപ്പെടുമെന്ന് പോലും ഞങ്ങൾ വിചാരിച്ചിരുന്നതല്ല. അന്ന് ആശുപത്രിയിൽ വെച്ച് ബോധം തെളിഞ്ഞപ്പോൾ സമൃദ്ധ ഞങ്ങളെ ആരെയും തിരിച്ചറിഞ്ഞതുപോലുമില്ല. പിന്നീടാണ് പതിയെ പതിയെ ഓർമ്മയിലേക്ക് തിരിച്ചു വന്നത്. എന്നിട്ടും ഇപ്പോഴും സമൃദ്ധയ്ക്ക് ഓർക്കാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ശരി, ഈ തലവേദനയല്ലാതെ മറ്റെന്തെങ്കിലും പ്രോബ്ലം സമൃദ്ധയ്ക്കുണ്ടോ എന്ന് ഡോക്ടർ ചോദിക്കുന്നുണ്ട്. വീണ്ടും ചെറിയൊരു സർജറിയുടെ കാര്യം പറയുകയാണ്. ആ ഒരു പ്രോബ്ലം ഉണ്ട്, അങ്ങനെ സർജറി നടത്തണമെന്ന് ഡോക്ടർ പറഞ്ഞതാണ് എന്നൊക്കെ ഗോകുൽ തന്നെ പറയുന്നുണ്ട്. അർച്ചന പറയാൻ വരുമ്പോൾ ഗോകുൽ അത് പറയാൻ സമ്മതിക്കാതെയാണ് കയറി പറയുന്നത്. തൻ്റെ ഭാര്യയ്ക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം അർച്ചനയ്ക്കാക്കി പറയുകയാണ് ഗോകുൽ. എല്ലാം ഞാൻ എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അർച്ചനയെ ഡോക്ടർ പരിശോധിക്കുന്നുണ്ട്. ഹാർട്ട് പ്രോബ്ലം ഉണ്ടെന്നല്ലേ പറഞ്ഞത് എന്ന് ഡോക്ടർ എടുത്തു ചോദിക്കുമ്പോൾ അതെ എന്ന് ഗോകുൽ പറയുന്നുണ്ട്. വീണ്ടും പരിശോധിക്കുന്നു. അന്നത്തെ ട്രീറ്റ്മെന്റിന്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് കയ്യിലുണ്ടോ എന്ന് ചോദിക്കുന്നു. ആ ഫയലുകൾ വീട്ടിലിരിപ്പുണ്ട്. ഡോക്ടർ പറയുന്നു, നിങ്ങളുടെ കയ്യിലുള്ള ഫയലല്ല, ഹോസ്പിറ്റലിൽ സമൃദ്ധ ട്രീറ്റ്മെന്റ് ചെയ്തതിന്റെ മെഡിക്കൽ റിപ്പോർട്ട് എന്തെങ്കിലും കയ്യിലുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഹോസ്പിറ്റലിൽ നിന്നും എനിക്കൊന്ന് മെയിൽ അയക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. ചെയ്യാമെന്ന് ഗോകുൽ. ഏത് കാർഡിയോളജിസ്റ്റിനെ കണ്ടതെന്ന് ചോദിക്കുന്നു. അത് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നമ്പർ കയ്യിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടെന്നാണ് ഗോകുൽ പറയുന്നത്. ഡോക്ടർ മിലിനോട് ഞാൻ സംസാരിച്ചോളാമെന്നും പറയുന്നുണ്ട് ഡോക്ടർ. ഞാൻ നോക്കിയിട്ട് ഹാർട്ട് ബീറ്റിൽ പ്രോബ്ലംസ് ഒന്നും കാണുന്നില്ല. എന്തായാലും ഡോക്ടറിനെ ഒന്ന് കാണണം. ഞാൻ വിളിച്ച് പറയാം. ഇവിടുത്തെ കാർഡിയോളജിസ്റ്റാണ്. ഞാൻ കുറച്ച് ടെസ്റ്റിന് എഴുതിത്തരാം. അർച്ചന പറയുന്നു, തലവേദനയാണ് എനിക്ക് സഹിക്കാൻ കഴിയാത്തത് എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അർച്ചനയ്ക്ക് ആക്സിഡന്റിന് മുന്നേയുള്ള കാര്യങ്ങൾ തികച്ചും ഓർമ്മയില്ലേ? ഇല്ലെന്ന് അർച്ചന. അമ്മയും ഗോകുലും പറയുന്ന പല കാര്യങ്ങളും എനിക്ക് പുതിയതായിട്ടാണ് തോന്നുന്നത്. എന്തെങ്കിലും ഞാൻ ഓർക്കാൻ ശ്രമിക്കുമ്പോഴാണ് എനിക്ക് തലവേദന കൂടുന്നതെന്ന് പറയുന്നു. നമ്മുടെ മെമ്മറി ഒരു പ്രത്യേക പോയിന്റിൽ ബ്ലോക്കായിരിക്കാണ്. അവിടുന്ന് ഭൂതകാലത്തെ തൊടാൻ ശ്രമിക്കുമ്പോൾ ഇതുപോലെ തലവേദന എടുക്കുന്നത് സ്വാഭാവികമാണ്. അല്ല, അത് ഒന്നും ഓർമ്മയില്ലെന്ന് പറഞ്ഞല്ലോ. ആ ഗുരുവായൂർക്ക് പോയ യാത്രയെങ്കിലും ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് ഡോക്ടർ. ഇല്ലെന്ന് അർച്ചന. എനിക്കൊന്നും ഓർമ്മ കിട്ടുന്നില്ലെന്ന് പറയുമ്പോൾ സമാധാനത്തോടെ ഗോകുൽ ഇരിക്കുന്നു. എന്തായാലും നമുക്ക് ടെസ്റ്റൊക്കെ നടത്താം. പോയ മെമ്മറി തിരിച്ച് എടുക്കാൻ എന്ത് ട്രീറ്റ്മെന്റ് വേണമെന്ന് നമുക്ക് നോക്കാം എന്നും ഡോക്ടർ പറയുന്നുണ്ട്.
MRI കഴിഞ്ഞാലുടൻ എന്നെ ഇൻഫോം ചെയ്യണം. എന്തായാലും MRI കഴിയട്ടെ, ഈ തലവേദന പിടിച്ചു കെട്ടാൻ സാധിക്കുമോ എന്ന് നമുക്ക് നോക്കാമെന്ന് ഡോക്ടർ. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും പുറത്തേക്ക് പോയി. ശേഷം അനൂപിനെ കാണിക്കുന്നു. അനൂപിനെ ഡോക്ടർ പരിശോധിക്കുകയാണ്. ട്രിപ്പൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. പതിയെ അനൂപിന് ബോധം വന്നിരിക്കുന്നു. ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു. ആരാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്ന് അനൂപ് ചോദിക്കുമ്പോൾ ആരാണെന്ന് അറിയില്ലെന്ന് സിസ്റ്റർ പറയുന്നു. ഒരു ഭാര്യയും ഭർത്താവും കൂടിയാണ്. നിങ്ങൾ വഴിയിലെവിടെയോ ബോധം കെട്ടി കിടക്കുകയാണെന്നാണ് അവർ പറഞ്ഞത്. എന്നിട്ട് അവരെവിടെയെന്ന് ചോദിക്കുന്നു. അറിയില്ല, പോയെന്നാ തോന്നുന്നതെന്ന് സിസ്റ്റർ പറയുന്നുണ്ട്. എൻ്റെ ഫോൺ എന്ന് അനൂപ് ചോദിക്കുന്നു. ദേ അവിടെ ഇരിപ്പുണ്ടെന്ന് പറയുന്നു. അതൊന്ന് എടുത്തു തരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഫോൺ എടുത്ത് കൊടുക്കുകയാണ് സിസ്റ്റർ. ഈ സമയം അർച്ചനയും ഗോകുലും സംസാരിക്കുകയാണ്. തലവേദനയെ പറ്റിയാണ് സംസാരിക്കുന്നത്. സ്കാനിങ്ങിൽ വേറെ പ്രോബ്ലംസ് ഇല്ല, എന്നാൽ നമുക്ക് പോകാമെന്ന് അർച്ചന പറയുമ്പോൾ ഗോകുൽ പറയുന്നു, നമുക്ക് അയാളെ ഒന്ന് കണ്ടിട്ട് പോവാം. ബോധം വന്നോ ഇല്ലയോ എന്ന് അറിഞ്ഞില്ലല്ലോ, അത് ഞാൻ മറന്നു പോയെന്ന് അർച്ചന. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടേക്ക് ചെല്ലുന്നു. ഈ ബില്ല് ഉടൻ അടയ്ക്കണമെന്ന് പറയുകയാണ് ആ സിസ്റ്റർ. ഇപ്പോൾ തന്നെ അടയ്ക്കണോ എന്ന് അനൂപ് ചോദിക്കുന്നു. അങ്ങനെ അർച്ചനയും ഗോകുലും അനൂപിനെ കാണാൻ വരാൻ തുടങ്ങുമ്പോൾ അർച്ചനയ്ക്ക് ഒരു കോള് വരുന്നുണ്ട്. വിളിക്കുന്നത് ശോഭനാമ്മ. അങ്ങനെ അർച്ചന അവിടെ സംസാരിച്ച് നിൽക്കുമ്പോൾ ഗോകുലാണ് അനൂപിന്റെ അരികിലേക്ക് വരുന്നത്. ഗോകുലിനെ കാണാൻ, അനൂപിനെ കാണാനായിട്ട്. എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു. മനസ്സിലായില്ലല്ലേ, എന്നെ ഇവിടെ കൊണ്ടുവന്നത് സാറാണല്ലേ? റോഡിൽ തലകറങ്ങി വീണത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ എന്ന് അനൂപ് പറയുമ്പോൾ സിസ്റ്റർ വന്നിട്ട് പറയുന്നു, പണം തന്നാൽ ഞാൻ ബില്ല് അടച്ചിട്ട് വരാം. എന്താ പണമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ പേഴ്സ് എവിടെ വീണുപോയത് കാണാനില്ലെന്നും അനൂപ്. ഇനിയിപ്പോ എന്ത് ചെയ്യും, പെട്ടെന്ന് പണം അടച്ചേ പറ്റൂ എന്ന് സിസ്റ്റർ. അതിങ്ങ് തരുമോ എന്ന് ഗോകുൽ. വേണ്ട, കുറച്ച് കഴിയുമ്പോൾ വീട്ടിൽ നിന്ന് ആള് വരുമെന്ന് അനൂപ്. അതിങ്ങ് തന്നേ എന്ന് പറഞ്ഞ് ഗോകുൽ തന്നെ ആ ഒരു ബില്ല് വാങ്ങിക്കുന്നുണ്ട്. ഇതൊരു ചെറിയ തുകയല്ലേ, ഇത് ഞാൻ അടച്ചോളാം എന്ന് പറയുന്നു. അയ്യോ വേണ്ട എന്നൊക്കെ അനൂപ് പറയുന്നു. ആ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ബില്ലടയ്ക്കാൻ പോവുകയാണ് ഗോകുൽ. ശേഷം രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഒരു ഓട്ടോറിക്ഷയിൽ പെട്ടെന്ന് അവിടേക്ക് ഓടിക്കിതച്ച് വന്നിരിക്കുകയാണ് മീരയും അനഘയും. ബില്ലിംഗ് സെക്ഷനിൽ ഇരിക്കുകയാണ് അർച്ചനയും ഗോകുലും. അവിടേക്കാണ് അനഘയും മീരയും വന്നിരിക്കുന്നത്. തൊട്ട് പിറകിലാണ് അർച്ചന ഇരിക്കുന്നത്. അർച്ചനയുടെ മുന്നിൽ ഒരമ്മയെ വീൽ ചെയറിൽ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് അർച്ചനയുടെ മുഖം കാണാൻ സാധിച്ചില്ല. പെട്ടെന്ന് അവരവിടുന്ന് പോവുകയും ചെയ്തു. ബില്ലടച്ചതിന് ശേഷം ഗോകുലും അർച്ചനയും അവിടുന്ന് പോകുന്നുണ്ട്. പെട്ടെന്ന് അനൂപിന്റെ അരികിലേക്ക് മീരയും അനഘയും വന്നു. എനിക്ക് ഒന്നുമില്ലെന്നൊക്കെ അനൂപ്. പിന്നെ അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം അനൂപ് അവരോട് പറയുന്നുണ്ട്. ആരായാള് എന്ന് ചോദിക്കുന്നു. അറിയില്ല, ആ പേര് ചോദിക്കാൻ മറന്നുപോയി. അയാളുടെ ഭാര്യയും കൂടെ ഉണ്ടായിരുന്നെന്നാ ആ നേഴ്സ് പറഞ്ഞത്. ഇത് കേട്ട അനഘ പറയുന്നു, എന്നാലും 15,000 രൂപയൊക്കെ ആരെങ്കിലും വെറുതെ വന്ന് അടച്ചിട്ട് പോവോ? എന്നാലും ആരായിരിക്കും അത് എന്ന് മീര പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.